ഞാൻ ഫീസ് അടച്ചിട്ടില്ല.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ കൺഫ്യൂഷനിലായിരുന്നു, ദേവുവിനെ സ്കൂള് മാറ്റണോ മാറ്റണ്ടേ എന്നുള്ള.
അതെ,
ഇപ്പോഴും അതെ, ഇപ്പോഴും എന്താ diya നമുക്ക് വേണ്ടാത്തെ
എനിക്ക് പനിയും തലവേദന.
ആ സ്കൂൾ തുറക്കാറായില്ല, അതൊക്കെ ഉണ്ടാവും.
പനിയോ? എന്ത്
സ്കൂൾ തുറക്കാറായില്ല, അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. നല്ല പുതുപുത്തൻ ചെരുപ്പ് ഗൈസ്, കണ്ടോ? ഇത് കഴുകി ഉടനെ വെച്ച മാതിരി ഉണ്ട് അല്ലേ? നമ്മളവിടെ ചെരുപ്പ് കഴുകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ഇവിടെ മൾബറി അതാ പഴുത്ത് പഴുത്ത്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് കാണൂല ഇതൊന്നും.
നോട്ടെ കാണിച്ചേ.
നല്ല ബ്ലാക്ക്.
വാവേ അങ്ങനെയൊന്നും അല്ല വാവേ, അത് കഴുകുക, അമ്മ കഴുകിത്തരാം.
അയ്യോ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ചെരുപ്പൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ ഉണക്കാൻ നിൽക്കുകയാണ്.
വൃത്തിയായല്ലോ.
ഹായ് ഫ്രണ്ട്സ്, DD Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു മോർണിംഗ് ആക്ടിവിറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ സ്കൂളൊക്കെ പൂട്ടിയിട്ട് നിങ്ങളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഞാനും കുറച്ചൊക്കെ എൻജോയ് ചെയ്തു. ഇപ്പം എത്ര പെട്ടെന്നല്ലേ സ്കൂള് തുറന്നത്. തുറക്കാൻ പോണത് 2 മാസം പറയുന്ന ഒരു റോക്കറ്റ് പോണ മാതിരിയാണ് പോയത്. ഞങ്ങള് ഓരോ ദിവസം കഴിഞ്ഞ് ഇനി 20 ദിവസം കൊണ്ടുള്ളൂ, ഇനി 15 ദിവസം കൊണ്ടുള്ളൂ, ഇനി 10 ദിവസം കൊണ്ടുള്ളൂ. ഇപ്പതാ പറയുന്നേ ഇനി 3 ദിവസം കൊണ്ടുള്ളൂ സ്കൂള് തുറക്കാൻ. അയ്യോ, ആകെ ഒരു എക്സൈറ്റ്മെന്റിലും ഇതിലൊക്കെ നിൽക്കുകയാണ് ഗൈസ്, പേടിയിലൊക്കെ നിൽക്കുകയാണ് സ്കൂൾ തുറക്കാൻ.
അതെ.
പുതിയ ക്ലാസ്, പുതിയ ഫ്രണ്ട്സ്, പുതിയ ടീച്ചേഴ്സ്. പുതിയ ടീച്ചേഴ്സ് ആയിരിക്കില്ല, പഴയ ടീച്ചേഴ്സ് തന്നെ ആയിരിക്കും. അപ്പം
അപ്പൊ യൂണിഫോം ഒന്നും തയ്ച്ച് കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ
അതെ, 2-3 ആഴ്ചയായി കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബുക്സും കിട്ടിയിട്ടില്ല. ബുക്ക് അത് സ്കൂൾ തുറക്കുമ്പോഴാണ് ടെക്സ്റ്റ് ബുക്ക് കിട്ടാന്ന് പറഞ്ഞത്.
ടെക്സ്റ്റ് ബുക്ക്
അപ്പോൾ ഫീസ് അടയ്ക്കാത്തത് കൊണ്ട് ഏതാണ് ഡിവിഷൻ എന്നറിയില്ല.
അറിയില്ല. മറ്റേത് ഫീസ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ റെസിപ്റ്റിലുണ്ടാവും. ദിയമോളെ ഫീസ് അടച്ചിട്ടുണ്ട്, എൻ്റെ ഫീസ് അടച്ചിട്ടില്ല. ദിയമോളെ ഫീസ് അടച്ചപ്പം ദിയമോള് സെക്കൻഡ് ഡി എന്നാണ്, 2D എന്നാണ് കൊടുത്തേക്കണത് ഡിവിഷന്. അപ്പം അത് തന്നെ ആയിരിക്കണം എന്നില്ല.
അപ്പൊ devu ഏതാ അതന്നെ ആയിരിക്കണമെന്നില്ല. ദേവുവിന്റെ എന്താന്ന് ഡിവിഷൻ അറിയില്ല.
ഞാൻ 7th B ആയിരുന്നു, 8th B ആയിരുന്നു, 9th B ആവോന്നറിയില്ല. 9th ABC മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആണോ?
8ഉം ABC ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പം ഇനി 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് ഇത് ഗ്രൂപ്പ് വരും.
നമുക്ക്
എനിക്ക് വരുമെന്നറിയില്ല, ദിയമ്മോക്ക് വരും.
അതെന്താ ദേവുവിനെ
ഞാൻ ഫീസ് അടച്ചിട്ടില്ല.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ കൺഫ്യൂഷനിലായിരുന്നു, ദേവുവിനെ സ്കൂള് മാറ്റണോ മാറ്റണ്ടേ എന്നുള്ള.
അതെ,
ഇപ്പോഴും അതെ, ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. അതുകൊണ്ടാണ് ഫീസ് അടയ്ക്കാത്തത്.
ഈ സ്കൂളിൽ തന്നെ തുടരണോ അതോ അതെ
ഹൈസ്കൂളിലേക്ക് മാറണോ? ഹൈസ്കൂളാണെങ്കിൽ നമുക്കിവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്.
അതെ നടന്നു പോവാനുള്ള ദൂരമുള്ളൂ.
നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. പക്ഷെ ഈ സ്കൂളിൽ പിന്നെ ബസ്സിന് പോകണം.
അതെ
അപ്പം കുറച്ച് ഇതാണ്. അപ്പം എന്താണെന്ന് അറിയില്ല. അത് ഞങ്ങൾ എന്തായാലും വഴിയേ പറയാം. മാറുന്നുണ്ടെങ്കിൽ മാറുന്നുണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയാം.
അതെ,
ഓക്കെ, അപ്പം devu ആക്ടിവിറ്റീസിലേക്ക് കടന്നോളൂ.
ആക്ടിവിറ്റീസ് മിറ്റടിച്ച് വരണം, ചെരുപ്പ് കഴുകണം. നമ്മളെ സ്കൂൾ ചെരുപ്പ് കഴുകാനുണ്ട്.
അതെ അതെ, സ്കൂൾ ചപ്പൽ എവിടെ അവിടെ കൊണ്ടിട്ട് വെള്ളത്തിൽ കൊണ്ടിട്ടുണ്ടല്ലേ?
സ്കൂൾ ചപ്പൽ വെള്ളത്തിൽ കൊണ്ടിട്ടുണ്ട്. diya മോളതും എൻ്റെതും ഉണ്ട്. എൻ്റെത് പിന്നെ 7ാം ക്ലാസ്സിൽ വാങ്ങിയതാണ്. എപ്പോഴും പുതിയ പുത്തനായി ഇരിക്കണ്ട ഗൈസ്. മിറ്റത്താണെങ്കിൽ ഇലകളൊന്നും ഇല്ല, അതുകൊണ്ട് മിറ്റടിച്ച് വരണം.
അത് അവിടെ ഉണ്ട്, ഇലകളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്.
അവിടെ ഉണ്ട്. അമ്മയ്ക്ക് പിന്നെ കുറച്ച് വൃത്തി കൂടുതലാണ്, വൃത്തി കൂടിപ്പോയതിന്റെയാണ്. നിക്കിത് അവിടെ ഉണ്ട് കേട്ടോ.
നിക്കിമോൾ,
ഫോൺ ബെല്ലടിച്ചിട്ട് ഫോൺ എടുക്കാൻ പോവാണ്.
അതെ, എനിക്ക് ഫോൺ എടുക്കാൻ പോവാ. എനിക്ക് പൊട്ടൊക്കെ തൊട്ട്, പൊട്ട് കാണിച്ചേ. ഇതാ പൊട്ടൊക്കെ തൊട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ എനിക്ക്.
അപ്പം അടിച്ചു വരട്ടെ, ഞാൻ പുറകിൽ പോയിട്ട് ചൂടെടുത്തിട്ട് വരട്ടെ. മുറ്റത്ത് കൂടെ തന്നെ പോവാം. ഞാൻ കുറച്ചു നേരം ആയിട്ടുള്ളൂ കേട്ടോ എണീറ്റ്. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് 8:45.
സാധാരണ devu സ്കൂള് പൂട്ടിയിട്ട് 8:45 കാണാറില്ല.
ഇനിയിപ്പൊ സ്കൂൾ തുറന്നിട്ട് എത്ര നേരത്തെ എണീക്കണം?
അതെ അതെ,
ഞാന് പരീക്ഷ ടൈമില് ഉറക്കൊഴിച്ചതൊക്കെ ഞാന് വെക്കേഷനില് തീർത്തു ഗൈസ് ഉറങ്ങിട്ട്. ഇത് പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് വരും. അപ്പം ഞങ്ങള് ഈ ഒരു ബ്ലൂ കവറിലാണ് പ്ലാസ്റ്റിക് ഇട്ട് വെക്കല്. അത് പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാനാണോ?
ആയിരിക്കും. പിന്നെ
നമ്മളവിടെ ഒന്നും പ്ലാസ്റ്റിക് ഇടാതിരിക്കാനായിരിക്കും. ഇന്നാളൊരു ദിവസം ഞാൻ ഈ ജനലൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ കമ്പികളൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പൊടി പാറി എനിക്ക് 2-3 ദിവസം, അല്ല 4-5 ദിവസം എനിക്ക് ജലദോഷമായിരുന്നു ഗൈസ്. അതാണ് കാരണം, ജലദോഷം വരാനുള്ള കാരണം അതാണെന്ന് പറഞ്ഞിട്ട് അമ്മ വിശ്വസിക്കണില്ല. അപ്പൊ മുതലേ ഞാൻ തുമ്മാറുള്ളൂ.
രണ്ട് ദിവസം devu ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് ജനലുകളൊക്കെ ഒന്ന് തുടച്ച്.
അതെ,
അപ്പം രണ്ടാമത്തെ ദിവസം ദേവുവിന് ജലദോഷമായി.
എനിക്ക് പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്മും ഞാൻ.
പിന്നെ പറഞ്ഞാൽ ഈ വീട്ടിലുള്ള എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും നല്ല എല്ലാവർക്കും പൊടി അലർജിയാണ്.
മിക്ക ആൾക്കാരും ആകെ 4
അതെ അതെ.
അങ്ങനെ മിറ്റടിച്ചു വാരി കഴിഞ്ഞത് എന്തുണ്ടാക്കണം? നല്ല മഴ വരുന്നുണ്ട്.
ബീട്രൂട്ട് തോരൻ.
എനിക്കിഷ്ടാ ബീട്രൂട്ടും സാമ്പാറും, നല്ല ടേസ്റ്റ് അല്ലേ? നല്ല കോമ്പിനേഷൻ അല്ലേ?
എന്താ കഴിക്കാൻ വേണ്ടേ?
ചോറുണ്ടതായോ?
ഇപ്പാവും. ചോറ കഞ്ഞിയാ വേണ്ടേ?
കഞ്ഞി മതി. കഞ്ഞി, യെസ്, കഞ്ഞിയും മോരും മുളകടിച്ചത് എൻ്റെ എന്നത്തെയും ഫേവറേറ്റ്, ഒരിക്കലും മടുക്കൂല ഇത്.
കഞ്ഞി മതിയോ? എണീറ്റോ? എണീറ്റ് വന്നതേ സൈക്കിൾ ചവിട്ടാനാ?
ശരിയാക്കിയോ ചെയിന്?
ചിഞ്ചു ആൻറ്റി ശരിയാക്കി കൊടുത്തു.
ഇപ്പൊ പക്ക ബാലൻസ് ആയി സൈക്കിൾ ഓടിക്കാന്. ആദ്യമോന് നല്ലോണം സൈക്കിൾ ഓടിക്കും കേട്ടോ, അത്ഭുതമാണ്. ആദ്യമോന് UKGയിൽ എത്തിയപ്പോ തന്നെ നല്ലോണം സൈക്കിൾ ഓടിക്കും. ഞാനൊക്കെ എത്ര മൂന്നാം നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത്. അന്ന് മൂന്നാം ക്ലാസ്സിൽ.
കഴിഞ്ഞോ?
സൈക്കിൾ വെക്കണ സ്ഥലം, നമ്മളെ സ്കൂട്ടി വെക്കണ സ്ഥലം, കാർ വെക്കണ സ്ഥലം, നമ്മളെ സൈക്കിൾ വെക്കണ സ്ഥലം.
മോളെ സൈക്കിള് ചാരി വെക്കണം, കാരണം
ഞാൻ അവിടെ നിന്ന് പുറകിലാണ് കേട്ടോ, ഞാൻ സ്കൂട്ടി വെക്കല് പുറകിലാണ്. അപ്പം ഇത് കൂടെ ഇങ്ങനെ വരുമ്പോ ദിയമ്മോളെ സൈക്കിളോടെ കിടക്കും. മാറ്റാൻ പറഞ്ഞാൽ മാറ്റൂല ഗൈസ്.
എന്താ വാവേ കിടക്കണത്?
ഇല്ല.
സൈക്കിള് ചവിട്ടി ക്ഷീണത്തിൽ വന്ന് കിടക്കട്ടോ ദിയമോള്. ദിയമോളെ ചെരുപ്പ് കഴുകാനുണ്ട്, സ്കൂൾ ചെരുപ്പ്.
ഞാൻ കഴുകിക്കോളാം.
ആണോ? കഴുകുവോ? അത് അമ്മ കഴുകി തരണോ?
വേണം.
ഏ ആ
ഞാൻ എനിക്ക് വേണം. നീ
ദിയമ്മോള് എപ്പോഴും ഇവിടെ ഇങ്ങനെ നുള്ളും കൈ.
ഫ്രണ്ട്സ് ഇങ്ങനെ.
ദിയമ്മോളെ കൈ തന്നെ ഓള് നുള്ളും, പക്ഷെ അറിയാതെയാണ്. കണ്ടോ? എന്റെ നിങ്ങൾ വിളിക്കേ, എൻ്റെ ഇവിടെ ഒന്ന് വിളിക്കേ,
ഇത് രസമല്ല.
ഇത് രസല്ല.
ഇതാണ് കുറച്ച് സോഫ്റ്റ്. അതിന് ചേച്ചിനെ ഞാൻ കൊടുക്കും.
എന്താണ്
ഓളെ കയ്യിലുള്ള
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നുള്ളിയും കൊണ്ടാണ് കേട്ടോ. devu എപ്പോഴും ദിയമോളെ വിരല് ഇതാ വിരലിങ്ങനെ നുള്ളും.
അങ്ങനെ. പക്ഷെ ഓള് ഇടയ്ക്ക് പറയും നുള്ളു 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 പറയും ഇല്ലേ?
ആ
അത് ഞാൻ ചൊറിഞ്ഞിട്ടാ.
ഫ്രണ്ട്സ്, ഞാൻ ചെരുപ്പ് കഴുകി വന്ന് ഇങ്ങനെ കുഴങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഞാൻ വിചാരിച്ചു എന്തോ മറന്നല്ലോ, എന്തോ എടുക്കാൻ മറന്നല്ലോ. അപ്പൊ അപ്പോഴാണ് ആലോചിച്ചത്, എന്താ ചെരുപ്പ് കഴുകണ വീഡിയോ എടുത്തില്ല. ചെരുപ്പ് കഴുകണ വീഡിയോ എടുക്കാൻ പറ്റ മറന്നുപോയി ഗൈസ്. അതാ ഗൈസ് ഞാൻ കഴുകി ചെരുപ്പ്, അതെൻ്റെ ചെരുപ്പാണ്. ദിയമോള് ദിയമോളെ ചെരുപ്പ് കഴുകാന്ന് പറഞ്ഞു.
വെള്ളത്തിലിട്ട് വെച്ചേക്കാം. നല്ല പുതുപുത്തൻ ചെരുപ്പ് ഗൈസ്, കണ്ടോ? ഇത് കഴുകി ഉടനെ വെച്ച മാതിരി ഉണ്ട് അല്ലേ?
ഇതാ പശ വിട്ടിട്ടുണ്ട് ഇതിന്റെ.
കുറച്ച്.
കുഴപ്പമില്ലല്ലേ?
അയ്യോ, ഞാൻ അവിടെയൊക്കെ നല്ല ഉരച്ച് കഴുകിയായിരുന്നു.
ആണോ? ആ തുന്നിക്കാം, തുന്നിച്ചാ മതി അല്ലേ?
എന്റെ സൈസ് എത്ര? 5. ശരി, കുറച്ച് ചെറുതായിട്ടൊന്ന്
എന്താണ്? ആ അതാ അവിടെ തുന്നിക്കാം. അതാ അത് കുറച്ച് വിട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. ദിയമോള് കഴുകിയോ?
ഇവിടുത്തെ കുറച്ച് വെള്ളം പോയിട്ടുണ്ട്.
കഴുകാൻ
ദിയമോളതാ വെള്ളത്തിൽ വെച്ച്, സോപ്പും വെള്ളത്തിൽ ഞാൻ നല്ല
സോപ്പിട്ടോ?
സോപ്പിട്ടില്ല.
ഉരച്ച് കഴുകി ഗൈസ്. അതാണ് അതിൻ്റെതാണ് കണ്ടോ, സ്പാർക്കൊന്നും കാണുന്നില്ല. അതാ പുട്ട്,
ചിരട്ടപ്പൊട്ട്
ചിരട്ട പുട്ട്. ഞാൻ ഫസ്റ്റ് പണ്ടൊക്കെ മണ്ണില് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വാരിയിട്ട് പുട്ടുണ്ടാക്കും. എന്നിട്ട് കേക്കാണെന്നുള്ള രീതിയിൽ മുറിക്കും. പുട്ടുണ്ടാക്കിയിട്ട് കേക്ക് മുറിക്കും. ഇത് നമ്മളവിടെ ചെരുപ്പ് കഴുകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ഇവിടെ മൾബറി അതാ പഴുത്ത് പഴുത്ത് ഇതുണ്ടല്ലോ, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് കാണൂല ഇതൊന്നും.
നോട്ടെ കാണിച്ചേ.
ഈ കറുപ്പ് എല്ലായിടത്തും വരണം. എല്ലായിടത്തും വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
വേറെ ഉണ്ടോ നോക്ക്. വെയിലില്ലേ, ഭയങ്കര വെയില്,
എന്തൊരു വെയിലോ.
കാണില്ല.
കുറച്ച് പഴുത്തിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഉണ്ടല്ലോ. ഞാന് പണ്ട് നമ്മള് എവിടെയോ പത്തനംതിട്ട എന്തോ കല്യാണത്തിന് പോയപ്പം അവിടെ നിന്ന് കഴിച്ചു. അവിടെ ഒരു ബുഷാണ്, ഓ കുറേ ഉണ്ടായിരുന്നു. ഇത് മരമാണോ? നദിയാ ഇതിലേതാ വേണ്ട, തന്നെ സെലക്ട്. വലുത് എനിക്ക് കിട്ടി. പക്ഷെ ഇത് കുറച്ച് പച്ച മസാല പുളി ഉണ്ടാവും. നല്ല ബ്ലാക്ക്. ഞാൻ വിചാരിച്ചു, എന്ത് ചീഞ്ഞ ചെറിയ പോലെ ബെറിയോന്ന് വിചാരിച്ച്.
മധുരമുണ്ടോ?
ഉണ്ട്. ഞാന് താഴെ ചിലപ്പോ ഉണ്ടാവൂല മതി, പക്ഷെ ഏറ്റവും താഴത്തിന് ഇങ്ങനെ പറിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടായിരുന്നു അവിടെ. ഇനിയുണ്ടോ?
ഇതെങ്ങനെ കഴുകുക?
വാവേ അങ്ങനെ ഒന്നും അല്ല വാവേ, അത് കഴുകുക, അമ്മ കഴുകിത്തരാം.
അയ്യോ വേദനിക്കും പതിയെ. ഇങ്ങനെ ഇങ്ങനെ ദിയമ്മോള് കഴുകണത്. ഞാനിത് അവിടെ തുറന്നു,
അങ്ങനെയാ? സോറി.
ഇത് ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ ഉരയ്ക്കണം.
ബീട്രൂട്ടും ചോറും തിന്നാൻ തോന്നുന്നു.
ആയിട്ടുണ്ടാവും ഇപ്പൊ.
ഈ മൾബറി ജ്യൂസൊക്കെ വെറുതെയാണ് അല്ലേ?
എന്ത്
അത്രയും മൾബറി വേണമെങ്കിൽ ഒരാൾക്ക് ഒറ്റയ്ക്കിരുന്ന് തിന്നാലോ. ഇത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഒരു കട ആണെങ്കിൽ മൾബറി കൊണ്ടുവന്ന് ഞാൻ മൾബറി എടുത്ത് തിന്നും, ആർക്കും ജ്യൂസ് അടിച്ചു കൊടുക്കും. ഇതാ ഗൈസ്, ഇവിടെ ഒരു മൾബറി. അയ്യോ ഇതല്ല, പഴുത്തിട്ടില്ല. പിന്നെ ആരോ വന്നിട്ടുണ്ട് ഗൈസ് മുന്നിൽ. ആരാന്ന് പോയി നോക്കട്ടെ. പപ്പ പോയി നോക്കി എന്നാല്. ആ അച്ചച്ചൻ,
തേങ്ങയൊക്കെ
കപ്പില്ലേ?
നമുക്കറിയാമോ
ആര്?
എങ്ങനെയാണ്?
അച്ചച്ചൻ വന്നു ഗൈസ്.
എങ്ങനെ അറിയില്ല.
ഞാൻ ഇന്നലെ കുറെ ഞാൻ എന്നിട്ട് അഴിക്കാൻ വിചാരിച്ചു വന്നതാണ് ആ പോള.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ചെരുപ്പൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ ഉണക്കാൻ നിൽക്കുകയാണ്.
എന്റെ സ്റ്റൂളിലടിച്ച
വൃത്തിയായല്ലോ,
നല്ല വൃത്തിയായി, പുതിയ ചെരുപ്പ് വാങ്ങി.
നല്ല വൃത്തിയായിട്ടോ. പുതിയ ചെരുപ്പ് പോലുണ്ട്. മിടുക്കി.
ഇനി ഇത് ഉണങ്ങിയാലും അതേ ഒരു വൃത്തിയിൽ നിൽക്കില്ല. നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ മാത്രമേ അങ്ങനെ ഒരു വൃത്തിയിൽ നിൽക്കുള്ളൂ. വെറുതെ ഒന്ന് നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെളി ഉണ്ടാവും അതില്. ഞാൻ പിന്നെ അറിയണത്.
കഴിക്കാൻ എടുക്കട്ടെ?
ആ വൈ this കൊലവറി?
എന്താ എന്താ ദിയമോ, എന്താ ദിയമോക്ക് വേണ്ടാത്ത?
എനിക്ക് പനിയും തലവേദന.
ആ സ്കൂൾ തുറക്കാറായില്ല, അതൊക്കെ ഉണ്ടാവും.
പനിയോ? എന്ത്
സ്കൂൾ തുറക്കാറായില്ല, അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇഷ്ടായി.
കഞ്ഞി തരട്ടെ കുഞ്ഞിന്?
നിങ്ങക്ക് സ്കൂൾ തുറക്കാറായി അപ്പൊ ആർക്കെങ്കിലും പനിയുണ്ടോ? ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടവർക്ക് ആർക്കെങ്കിലും പനിയുണ്ടോ?
പേടിപ്പനിയായിരിക്കും.
അതെ, ഗവൺമെന്റ് സ്കൂളിൽ പിന്നെ ഇത് ഡിവിഷൻ മാറ്റില്ലാത്തോണ്ട് സുഖാണ്. ഇത് ഡിവിഷൻ മാറ്റും.
എന്താ
ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. ബീട്രൂട്ടും മീൻകറിയാണ്. Just tasting like wow. നമ്മളവിടെ തലവേദന ആയിട്ട് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. മഴക്കാറുണ്ടോ പുറത്ത്? മഴക്കാർ തന്നെയാണോ അതോ?
കണ്ണിലിരുട്ട് കയറിയതാണോ?
അല്ല, അച്ഛൻ പറയും വെയില് കടലില് വെള്ളം കുടിക്കാൻ പോയിന്ന് പറയും.
മഴക്കാരനെയാണോ? ആണോ?
ഇനി അതാണോ അതോ മഴക്കാറാണോ എന്നറിയില്ല. കണ്ടിട്ട് മഴക്കാർ വേണ്ടിയിട്ട് തോന്നുന്നു. പക്ഷെ അവിടെ വലിയ മഴക്കാർ തോന്നണില്ല. അടുക്കള വശത്ത് ഇവിടെ മാത്രമേ തോന്നണുള്ളൂ. തൊട്ടിപ്പുറത്ത് തന്നെ പാടാണ് കേട്ടോ ഗൈസ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു തോടാവും. അത്ര.
എനിക്ക് തോന്നുന്നു ഞാൻ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒപ്പം കഴിച്ചു.
10:45.
ഞാൻ ഇനി കണ്ടോ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡ് കഴിക്കും. ഞാൻ രാവിലെ നേരത്തെയാണ് കഴിക്കണമെങ്കിൽ ലഞ്ച് ഞാൻ 12 മണിക്കേ കഴിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ 11 മണിക്കേ കഴിക്കും. പിന്നെ എനിക്ക് നേരത്തെ രാത്രി നേരത്തെ വിശക്കാൻ തുടങ്ങും. ഫ്രണ്ട്സ്, ദിയമോക്ക് തലവേദനയായിട്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണ്. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചൂടുണ്ട്.
ആണോ?
അമ്മേനെ തൊട്ട് നോക്കിയാൽ അറിയില്ല, അമ്മ തൊട്ട് നോക്കി എങ്ങനെ അറിയില്ല, ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചൂടുണ്ട്.
വാവേ,
നമ്മൾ കഞ്ഞി കുടിച്ചു കേട്ടോ, നമ്മൾ കഞ്ഞി കുടിച്ചു. തല നല്ല വേദനിക്കുന്നുണ്ടെന്ന് പറയണം, കുത്തുന്ന പോലെ.
ഒരു ഗുളിക കഴിച്ചു, ഒരു ഗുളിക കഴിച്ചോ?
വേണ്ട വേണ്ട, ഇത് കുടിച്ച ക്ഷീണം കൂടുക.
വാവേ, കൂടൂല.
നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാം.
ഇഞ്ചക്ഷൻ വേണോ ഗുളിക വേണോ?
ഇഞ്ചക്ഷൻ നമുക്ക് ഫേവറേറ്റ് ആണ്, ഗുളികേനേക്കാൾ ഇഷ്ടം ഇഞ്ചക്ഷനാണ് അല്ലേ?
എനിക്ക് രണ്ടും വേണ്ട, എനിക്കിങ്ങനെ കിടന്നുറങ്ങിയാൽ മതി.
കിടന്നുറങ്ങും. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു ഗൈസ്, ഞാൻ എണീറ്റ് എന്ന് വെച്ചാൽ ഞാൻ കുറേ നേരം കണ്ണ് തുറന്ന് കിടക്കും. എന്ന് വെച്ചാൽ ഉറങ്ങല്ലായിരിക്കും ഞാൻ, പക്ഷെ കണ്ണടച്ച് കിടക്കുകയായിരിക്കും. അങ്ങനത്തെ രീതിയിൽ കുറേ നേരം ഇങ്ങനെ കിടക്കുമ്പം എനിക്ക് ഇതേമാതിരി ഛർദ്ദിക്കാൻ വരലും തലകറക്കമൊക്കെ ഉണ്ടാവലുണ്ട് ഗൈസ്, ചില ദിവസം മാത്രം. അതേമാതിരി ദിയമോക്ക് എന്ന് പറഞ്ഞത് എണീറ്റപ്പം തന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫ്രണ്ട്സ്, അപ്പം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റീസ് ഇത്രയേ ഉള്ളൂ. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇനി മഴക്കാറ് വരണം.
അടുത്ത പഞ്ചായത്തിൽ
അതെ, അടുത്ത പഞ്ചായത്തിൽ. അപ്പം ദിയമോക്ക് പനിക്കുന്നുണ്ട്.
ദിയമ്മോക്ക് പനിക്കുന്നുണ്ട്.
ദിയമോക്ക് തലവേദനയാണെന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദിയമോക്ക് ഇപ്പൊ പനിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.